Hi all, welcome to Smart Home. നിങ്ങളൊരു വീട് കൺസ്ട്രക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ, അതല്ലെങ്കിൽ വീടിന് കുറ്റിയടിക്കുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒന്നായിരിക്കും Kannimoola എന്നുള്ളത്, അല്ലേ? നമ്മൾ ഈ Kannimoola കൺസിഡർ ചെയ്യുമ്പോൾ ഓരോ വിശ്വാസത്തിന്റെ പേരിലാണ് പലവരും ഇത് കൺസിഡർ ചെയ്യുന്നത്. ചിലവർ ഈ Kannimoola കൺസിഡർ ചെയ്യുന്നുണ്ട്, ചിലവർ ഇല്ല എന്നുള്ള രീതിയിലാണ് ഒക്കെ നമ്മുടെ വീട് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഈ വീഡിയോയിലൂടെ നോക്കാം നമുക്ക് എന്താണ് കന്നിമൂലയുടെ Science എന്നുള്ളത്. നമ്മുടെ വാസ്തു പ്രകാരമാണ് നമുക്ക് Kannimoola എന്നുള്ളത് പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് വിശ്വാസത്തിൽ എടുക്കാം, അല്ലെങ്കിൽ എടുക്കാതിരിക്കാം. നമുക്ക് നോക്കാം എന്താണ് കന്നിമൂലയുടെ Science എന്നുള്ളത്. Kannimoola എന്ന് പറയുന്നത് നമ്മുടെ നാല് ദിക്കുകൾ, വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നുള്ളതല്ലേ. ഇതിൽ തെക്ക് പടിഞ്ഞാറ് വരുന്ന മൂലയാണ് Kannimoola എന്ന് പറയുന്നത്. നിങ്ങൾ എന്താണ് കന്നിമൂലയിൽ വീട് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്? ഇതായിരിക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. അവിടെ കിച്ചണ് വരാൻ പാടില്ല, ടോയ്ലറ്റ് വരാൻ പാടില്ല, അതുപോലെ സെപ്റ്റി ടാങ്ക്, അതുപോലെ അത് വേസ്റ്റ് വാട്ടറോ കാര്യങ്ങളോ അവിടെ അശുദ്ധമായി കിടക്കരുത് എന്നാണ് പറയുന്നത്. ഇനി നമുക്കിതിന്റെ Science എന്താണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഭൂമിഘടനയെ സ്വാധീനിക്കുന്ന മൂന്ന് കടലുകളാണ് ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ എന്നുള്ളത്. നമ്മളെ കേരളത്തിലെ മഴയെ പറയുന്നത് മൺസൂൺ എന്നാണല്ലേ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കൂടുതൽ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ എന്നാണ്. അതായത് ഈ തെക്ക് പടിഞ്ഞാറാണ് Kannimoola എന്ന് അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ ഭൂമിഘടന പ്രകാരം കേരളത്തിലും തമിഴ്നാട്ടിലും ഈ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അതായത് ഈ ഒരു തെക്ക് പടിഞ്ഞാറിലൂടെ ആയിരിക്കും നമ്മുടെ കാറ്റിന്റെ ഡയറക്ഷൻ ഉണ്ടാവുക. ഓക്കെ, അതായത് ഈ ഒരു കന്നിമൂലയിലൂടെ ആയിരിക്കും കാറ്റിന്റെ ഡയറക്ഷൻ ഉണ്ടാവുക. നമ്മളിപ്പോ ഒരു സ്ഥലത്ത് നിന്ന് സ്മെല്ല് വരുന്നുണ്ട്, ആ ഡയറക്ഷനിൽ നമുക്ക് കാറ്റടിച്ചു കഴിഞ്ഞാൽ എന്താവുക? ആ ഒരു സ്മെല്ല് കാറ്റിന്റെ ഡയറക്ഷനിലായിരിക്കും അല്ലേ പോവുക. അതാണ് ആക്ച്വലി ഞാൻ മനസ്സിലാക്കിയ സയൻസിൽ ഞാൻ മനസ്സിലാക്കിയത് എന്താണ് ഈ കന്നിമൂലയുടെ ഇമ്പോർട്ടൻസ് എന്നുള്ളത്. അതായത് ഈ ഒരു തെക്ക് പടിഞ്ഞാറ് മൺസൂണ്, അതുപോലെ തന്നെ ആ ഒരു കാറ്റിന്റെ ഡയറക്ഷൻ, Kannimoola. നിങ്ങളൊന്ന് ലിങ്ക് ചെയ്ത് നോക്കിയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഒരു കിച്ചണോ അതല്ലെങ്കിൽ ടോയ്ലറ്റോ ഒരു വേസ്റ്റ് വാട്ടറോ സെപ്റ്റി ടാങ്കോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു കാറ്റ് എന്താണ് ചെയ്യുക, ഈ ഡയറക്ഷനിൽ അടിക്കുമ്പോൾ നമ്മൾ വീടിന്റെ ഉള്ളിലോട്ട് കയറുകയും ഇത് ത്രൂ ഔട്ട് സ്പ്രെഡായി അതിലുണ്ടാവുന്ന ബാക്ടീരിയാസ് കാര്യങ്ങൾ നമുക്ക് രോഗങ്ങളും കാര്യങ്ങളും വരാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഇത് സിമ്പിൾ ആയിട്ടുള്ള ഞാൻ വേറൊരു കേസ് പറഞ്ഞു തരാം. ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂം, അവിടെ നമുക്കൊരു ചെറിയൊരു കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ടോയ്ലറ്റിന്റെ ഡോറ് തുറന്നു വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന് രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധ ശേഷി എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. അപ്പൊ എന്താവുക, അവർക്ക് പെട്ടെന്ന് ഇത് എഫക്റ്റ് ചെയ്യും, രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വാസ്തു എന്ന് പറയുന്നത് ഒരു Science ആണ്, അതൊരു വിശ്വാസത്തിന്റെ കേസല്ല. ഞാൻ മനസ്സിലാക്കി engineering ഉം സയൻസും കാര്യങ്ങളൊക്കെ ലിങ്ക് ചെയ്ത് ഞാൻ പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ വീട് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ വാസ്തു എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതൊരു Science തന്നെയാണ്. നിങ്ങൾ ആ രീതിയിൽ തന്നെ അതിനെ ഉൾക്കൊള്ളുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ ഈ ഫാക്ടേഴ്സ് ഒക്കെ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്.